Hello guys, journey ജെറ്റിൻ്റെ next വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നമ്മളെങ്ങനെ എത്തി എന്നുള്ളതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മൾ രാത്രിയാണ് ഇവിടെ എത്തിയത്. എന്നിട്ട് നമ്മളിവിടെ ക്യാമ്പ് ചെയ്തു. അടിപൊളി സ്ഥലമാണ്. നമ്മുടെ രണ്ട് ജീപ്പ് ഇവിടെ കിടപ്പുണ്ട്. അതിൻ്റെ ബാക്കിൽ നമ്മൾ രണ്ട് ടെൻ്റ് അടിച്ചു, ക്യാമ്പ് ഫയർ ഇട്ടു, night അത്യാവശ്യം ബിയറൊക്കെ അടിച്ച് ചില്ല് ചെയ്തു. സോ രാവിലെ നമ്മൾ പാക്കപ്പ് ചെയ്ത് ഇവിടുന്ന് പോവാണ്. അപ്പോൾ ഇവിടുന്ന് പോകുന്ന വഴിക്കുള്ള ഓഫ് റോഡ് ഓബ്സ്റ്റിക്കിൾസൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം രാത്രി ഇവിടുന്ന് ഇവിടെ വരെ വന്നപ്പോൾ അത്യാവശ്യം ഞങ്ങൾ സ്ട്രഗിൾ ചെയ്ത്, കാരണം ലൈറ്റിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് 2-3 പേര് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഇത് രാത്രി കണ്ടത് രാവിലെയും കൂടെ കാണണമെന്ന്. അപ്പം ഇത് രാവിലെ വന്ന എക്സാക്റ്റ് വഴി കൂടെ നമ്മൾ തിരിച്ചു പോകുന്ന വീഡിയോ ആണ്. അടിപൊളി ഒരു സ്ഥലമാണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. നല്ല ഒബ്സ്റ്റിക്കിൾസൊക്കെ ഉള്ള ഒരു കിടിലം പ്ലേസാണ്. ഇതാണ് നമ്മൾ ഇന്നലെ രാത്രി കയറി വന്നൊരു ചെറിയ ലേക്കാണിത്. സോ ഇതുവഴിയാണ് നമ്മുടെ വണ്ടി കയറി വന്നത്. ഈ സൈഡിൽ കാണുന്നത്, ഈ ലേക്കിൻ്റെ സൈഡിൽ കാണുന്നതൊക്കെ ബീവർ കെട്ടി വെച്ചേക്കുന്നതാണ്. ബീവർ ഡാം എന്ന് പറയും. അതാണ് ഈ കാണുന്നത്. മനുഷ്യർ കെട്ടുന്നതിനേക്കാൾ സ്ട്രോങ് ആയിട്ടാണ് നിങ്ങൾ കെട്ടി വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് ഇവിടുന്ന് നൈസായിട്ട് മൂവ് ചെയ്യണം. നമ്മൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒരു കാപ്പി കുടിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് മൂവ് ചെയ്ത് നമ്മൾ റിട്ടേൺ പോകും. റിട്ടേൺ പോകുന്ന വഴിക്ക് ഒരു അടിപൊളി സ്ഥലമുണ്ട്, ഒരു ലേക്ക് ഫ്രണ്ട് ഉണ്ട്. അവിടെ നമ്മൾ ക്യാമ്പ് ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ നമ്മൾ പോകത്തുള്ളൂ. അപ്പോൾ നമുക്ക് നൈസായിട്ട് ഇവിടുന്ന് മൂവ് ചെയ്യാം. അങ്ങനെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞു. അപ്പോൾ എല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്ന് ടെൻ്റൊക്കെ മടക്കി നമ്മൾ ഇവിടുന്ന് മൂവ് ചെയ്യും. അവർ ഓൾമോസ്റ്റ് പാക്ക് ചെയ്ത് കഴിഞ്ഞ് അവർക്ക് ടെൻറ്റും കൂടെ മടക്കാനുള്ളൂ. നമുക്കും ടെൻറ്റ് മടക്കാനുണ്ട്. സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കയറ്റണം. എന്നിട്ട് ഇവിടുന്ന് പോകണം. അങ്ങനെ നമ്മുടെ വണ്ടിയാണ് ഫസ്റ്റ് ഇറങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് ബാക്കിനാണ് അതിൽ വരുന്നത്. ഞാനങ്ങനെ പതിയെ പുറത്തോട്ട് ഇറക്കി. സോ ഇനി അതിലെടുക്കണം. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ മൂവ് ചെയ്യും. അതിലിച്ചിരി ബാക്കിലായിട്ടാണ് ഇട്ടത്. സോ ഇറങ്ങുമ്പോൾ ഇതൊന്നും ജീപ്പിനെ സംബന്ധിച്ച് ഒരു പ്രശ്നമുള്ള കാര്യമല്ല, സിമ്പിളായിട്ട് ഇറങ്ങി വരും. അങ്ങനെ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ഒബ്സ്റ്റിക്കിൾ നമ്മൾ കയറാൻ പോവാണ്. ഇത് ഇച്ചിരി സീനാണ്, ഒത്തിരി വലിയ എന്താണ് സ്റ്റീപ്പൊന്നും അല്ല ക്ലൈംബ്. പക്ഷേ ഇവിടെ കുറച്ച് മണ്ണ് കിടപ്പുണ്ട് പാറയുടെ മുകളിൽ. അപ്പം നമ്മുടെ ടയറിന് ഗ്രിപ്പ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമുക്കെന്തായാലും നോക്കാം. വണ്ടി കയറി വരും, വലിയ കുഴപ്പമില്ല, കയറി വരും. ഓൾറെഡി ആ അതിൽ കയറി കഴിഞ്ഞു. സോ നമ്മുടെ ചാൻസാണ്. നിങ്ങളെ വീഡിയോ ആണ്, ഞാൻ ഒത്തിരി സംസാരിക്കുന്നില്ല.
ആ, നേരെ തന്നെ കയറി. ഒരു പൊടിക്കിറങ്ങി, ഒരു പൊടിക്ക് റിവേഴ്സ്. ഒന്നുകൂടെ പാസഞ്ചർ പിടിച്ചോ. ഫുൾ പാസഞ്ചർ പിടിച്ചോ.
ഫുള്ള് പിടിച്ചോ?
ആ, അങ്ങനെ മതി. പയ്യെ പയ്യെ പയ്യെ. ആ, ആംഗിൾ ഓക്കെയാണ്.
ഞാൻ മാറിയിരിക്കുന്നു.
ആ, അങ്ങനെ തന്നെ പിടിച്ച് കയറിക്കോ. ആ, ഇനിയിപ്പം ആ കുറച്ച് സ്ട്രൈറ്റ് ആക്കിയിട്ട് കയറിയാൽ മതി. പയ്യെ പയ്യെ കയറിയാൽ മതി. ആ, ഗാർഡ് വരണം.
മണ്ണ്.
ഇവിടെ നമ്മൾ അത്യാവശ്യം സ്ട്രഗിൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണുണ്ട് റോക്കിനകത്ത്. അപ്പോൾ കയറി വരുന്നത് മണ്ണും കൂടെ മിക്സ് ആയിട്ടാണ് ഈ റോക്ക് കിടക്കുന്നത്. അപ്പോൾ ഗ്രിപ്പ് തീരെ കിട്ടുന്നില്ല. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ നമ്മൾ ചവിട്ടി കയറി പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പോയിട്ട് കാര്യമില്ല, വണ്ടി തെന്നി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും. സോ നമ്മൾ ഗ്രിപ്പ് പിടിച്ച് പയ്യാണ് ഇത് റോക്കിൽ കൂടെ കയറി വരേണ്ടത്. അല്ല നമ്മൾ ചവിട്ടി കയറി സ്പീഡ് കാണിച്ചിട്ടൊന്നും കാര്യമില്ല, വണ്ടി അത് കൂടുതൽ ഡാമേജ് ഉണ്ടാക്കും, മര്യാദയ്ക്ക് കയറാനും പറ്റും.
നീ വേണേ അപ്പുറത്തെ സൈഡിൽ കൂടെ കയറി നോക്ക്, ചിലപ്പോ കയറും. ഇവിടെ മണ്ണുണ്ട് നല്ല.
അങ്ങനെ ഇത് ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ കിടക്കുന്ന ഒരു ഒബ്സ്റ്റിക്കിളാണ്. ഡീപ്പാണ്, നോക്കി ഇറങ്ങണം, ഇല്ലെങ്കിൽ പണി കിട്ടും ഇവിടെ. അപ്പം ഇവിടെ നൈസായിട്ട് നമുക്ക് ഇറങ്ങിയിട്ട് ബാക്കി കാണാം.
പതുക്കെ ഇറക്ക്, പതുക്കെ ഇറക്ക്, പതുക്കെ.
എനിക്കൊന്നും കാണാൻ പറ്റത്തില്ല, ഒന്നാമത്തെ കാര്യം. അപ്പം ഗൈഡ് ചെയ്യുന്നതും പിന്നെ നമ്മുടെ ഒരു ഐഡിയ വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് വണ്ടി മേളിൽ നിർത്തിയിട്ട് നമ്മളൊന്ന് ഇറങ്ങി നോക്കി. അപ്പോൾ ആ ഒരു ഐഡിയ വെച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. മാക്സിമം വണ്ടി ചവിട്ടി പയ്യെ പയ്യെ ഇറക്കലേ നടക്കത്തുള്ളൂ അവിടെ.
പതുക്കെ പതുക്കെ പതുക്കെ.
നമ്മളങ്ങനെ അത് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത അതിലാണ് ഇറങ്ങി വരേണ്ടത്. അപ്പോൾ അതിലിറങ്ങുന്നത് നമുക്ക് കാണാം. നെക്സ്റ്റ് ടൈം നമ്മൾ ഓഫ് റോഡ് ചെയ്യുന്നതിന് മുമ്പ് വിഞ്ച് വെക്കണമെന്ന് വിചാരിച്ചത്. കാരണം നമ്മുടെ രണ്ട് വണ്ടിക്കും വിഞ്ചില്ല. അപ്പോൾ കുടുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാകും. സോ നെക്സ്റ്റ് ടൈം ഒരു നല്ല വിഞ്ച് വെക്കണം. അപ്പം നിങ്ങൾക്ക് നല്ല വിഞ്ചിൻ്റെ ബ്രാൻഡ് അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേര്.
എന്നാ പോവാണോ?
So let see.
പോരെ പോരെ, പയ്യെ ഇറങ്ങിക്കോ. ആ, ഇനി കുറച്ച് driver, more driver. Straight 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 straight. Passenger passenger passenger, full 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 full. Okay, straight straight straight. Little bit driver. നേരെ ഇറങ്ങി, നേരെ ഇറങ്ങിയോ. വേണമെങ്കിൽ ഒരു പൊടിക്ക് ഡ്രൈവർ എടുത്തോ, ബാക്കിലത്തെ ടയർ. അത് സീനില്ല, ചാടിക്കോ.
പതുക്കെ. ഇച്ചിരി ആഴമുണ്ട് ഇവിടെ, കല്ലുണ്ട് കേട്ടോ.
അപ്പം ഇതാണ് ഇന്നലെ രാത്രി നമ്മൾ പോയൊരു വാട്ടർ ക്രോസിംഗ് ആണ്. ഇത് അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള ഒരെണ്ണമാണ്. അപ്പം ആ വീഡിയോയിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകത്തില്ല. അപ്പം ഈ രാവിലെ കാണുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും എങ്ങനെയാണ്. അപ്പോൾ ഈ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ വണ്ടി പുതയാൻ നല്ല ചാൻസ് ഉണ്ട്, പുല്ലും ചെളിയാണ്.
നമുക്കിതൊന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ.
അപ്പോൾ ഗൈസ്, ഇത് അത്യാവശ്യം ഡിഫിക്കൽട്ടാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളിൽ കല്ല് കിടപ്പുണ്ട്. അത്യാവശ്യം വലിയ കല്ലൊക്കെ ഉണ്ട്. കല്ല് ഉരുണ്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ഗ്രിപ്പ് കിട്ടാതിരിക്കുക, സ്റ്റീപ്പാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ എത്ര മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. അത്യാവശ്യം സ്റ്റീപ്പാണ് ഈ ക്ലൈംബ്. പിന്നെ മണ്ണാണ്. അപ്പം വണ്ടി സ്ലൈഡായിട്ട് ചരിയാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ കല്ലും കൂടെ ആയതുകൊണ്ട് കയറി വരുമ്പോൾ നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടാണ്. നോക്കാം നമുക്ക്. നിങ്ങളപ്പോൾ വീഡിയോ ആണ്. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് കയറി മേളിലെത്തി. അപ്പം ഇപ്പം ചെറുതായിട്ട് എൻ്റെ സ്കിഡ് പ്ലേറ്റ് ഒന്ന് തട്ടി. അത് മാത്രമേ ഉള്ളായിരുന്നു, വേറെ എവിടെയും തട്ടിയില്ല. നൈസായിട്ട് കയറി വന്നു.
പോരെ പോരെ പോരെ. കുറച്ച് പാസഞ്ചർ പിടിച്ച് കയറിക്കോ. അവിടെ കൂടെ പാസഞ്ചർ മാക്സിമം പിടിച്ചു കേട്ടോ. ആ, ഇനി ഡ്രൈവർ കുറച്ച് ഓടിച്ചോ. Driver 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 driver. ലേശം കൂടെ ഡ്രൈവർ ചേർന്ന് നിന്ന് കയറിക്കോ. പോരെ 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 പോരെ. പതിയെ ഇറക്കണേ പാസഞ്ചർ, സ്റ്റീപ്പാണേ. പതിയെ ഇറക്കണേ പാസഞ്ചർ. പാസഞ്ചർ ഓടി, പാസഞ്ചർ ഓടി, ഓടി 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 പാസഞ്ചർ. ആ കയറുക. പാസഞ്ചർ ഓടി, passenger passenger, full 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 full. Passenger passenger passenger. ചവിട്ടി ചവിട്ടി ഫുള്ള് പാസഞ്ചർ ഓടിച്ചോ. ആ, അതിന് സ്ട്രൈറ്റ് ആക്കിയോ, കയറിക്കോ.
ആ, അതൊഴിവായി. വലിയ തട്ടില്ല, എനിക്ക് ചെറിയൊരു തട്ടില്ല.
അപ്പോൾ ഈ ഫ്രണ്ടിന് പോകുന്ന ആളെ നമ്മളിവിടെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു സാധനമാണ് ടർക്കി. സോ ഇത് ഫീമെയിലാണ്.
ഇന്നലെ തട്ടി.
ഇന്നലെ തട്ടിയില്ലേ? ആ കയറി ചെറുതായിട്ട്
നല്ല ചെറുതായിട്ട് തട്ടി. അത്യാവശ്യം പൊട്ടക്കൊന്നും അടിച്ചിട്ടില്ല. പൊട്ടമില്ല.
പുള്ളിക്ക് കിട്ടിയെന്ന് തോന്നുന്നു.
തട്ടിയാ?
അവിടെ തട്ടുമെല്ലാം കിട്ടിയോ? ആ ഞാനത് നൈസിലെടുത്തു. അത് എല്ലാം എപ്പോഴും കിട്ടും അവിടെ.
അങ്ങനെ നമ്മുടെ ലാസ്റ്റിലത്തെ ഒബ്സ്റ്റിക്കിളാണ് ഇത്. അത്യാവശ്യം ഭയങ്കര സീനുള്ളൊരു സാധനമാണ് ഇത്. കയറത്തില്ലെന്ന് ഉറപ്പാണ്, ലിഫ്റ്റ് വേണം കയറാൻ. പിന്നെ നമ്മൾ ട്രൈ ചെയ്യണം, നിങ്ങൾ കാണും കയറുമോ ഇല്ലയോ എന്നുള്ളത്. So watch.
ഒരേ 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 കുറച്ച് ബാക്ക്.
ഇത് നല്ല ഹൈറ്റുള്ളൊരു റോക്കാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ജീപ്പിനേക്കാളും മേളിലാണ് റോക്ക് നിൽക്കുന്നത്. അപ്പം ഇച്ചിരി ഡിഫിക്കൽട്ടാണിത്. കയറി വന്നു കഴിയുമ്പോൾ വണ്ടി ഇരുന്ന് പോകും. നാല് ടയറും ഗ്രിപ്പ് കിട്ടാത്ത രീതി വണ്ടി സെൻറ്ററിൽ ഇരിക്കും. സോ ലിഫ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ടയർ ഗ്രിപ്പ് കിട്ടത്തുള്ളൂ. അപ്പോൾ ലിഫ്റ്റ് ഇല്ലാത്തതുകൊണ്ട് കേരള നമ്മൾ ട്രൈ ചെയ്യുകയാണ്. നിങ്ങൾ വീഡിയോ കാണാം, എൻജോയ് the video.
അയ്യോ, ബാക്ക് കുത്തി, ബാക്ക് കുത്തി മതി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ബാക്ക് കുത്തിയടാ. ആ
തിരിക്കണ്ട, ഒന്നും തിരിക്കണ്ട, നേരെ വിട്ടോ. ആ പോട്ടെ പോട്ടെ, ഇല്ല പോട്ടെ പോട്ടെ. ആ സെറ്റ് സെറ്റ്.
ഇരിക്കുവോ?
സ്കിഡ് പ്ലേറ്റിൽ ഈ സൈഡ് ഒരു ഇച്ചിരി ആ സൈഡിലോട്ട് ഇങ്ങനെ വണ്ടി കയറി പോകും. ഇപ്പൊ എനിക്ക് ഉറപ്പ് എന്തായാലും കയറും. ഈ സൈഡില്ലേ ഈ സ്കിഡ് പ്ലേറ്റ്,
ഞാനിപ്പോ വണ്ടി കാല് വെച്ചോണ്ടിരിക്കാ, അനങ്ങുന്നില്ല.
പയ്യെ ബൈക്കിലോട്ട് എടുത്തോ, പയ്യെ ബൈക്കിലോട്ട്, ജസ്റ്റ് ബൈക്കിലോട്ടെ, പയ്യെ, വളരെ സ്ലോയിൽ, കുറച്ചുകൂടെ, വളരെ സ്ലോയിൽ പോട്ടെ, ഇറങ്ങട്ടെ, കുറച്ചുകൂടെ, കുറച്ചുകൂടെ പോട്ടെ, പയ്യെ, കുറച്ചുകൂടെ. ആ ഇനി ആ സൈഡിലോട്ട് സ്റ്റിയറിംഗ് പിടിച്ചോ. ആ ഇനി ഒന്ന് പയ്യെ എടുത്തേ ഫ്രണ്ടിലോട്ട്. പോട്ടെ, ആ പോട്ടെ, ആ പോട്ടെ, പോട്ടെ, പോട്ടെ. സ്കിഡ് പ്ലേറ്റ് ചെറുതായിട്ടൊന്ന് തട്ട് സൈഡ്. സ്കിഡാ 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 പോട്ടെ. ഇത് ബാക്കിലോട്ട്
ആ സ്കിഡേൽ ഇരിക്കുവാന്ന് തോന്നുന്നു അവിടെ.
ബാക്കിലോട്ട്. ഈ സെയിം ആ സൈഡിലോട്ട് ഇച്ചിരി കൂടെ പിടിച്ചു സ്റ്റിയറിംഗ്. ആ ഒരു കല്ലിൻ്റെ അവിടെ കഴിഞ്ഞാൽ സെറ്റ് കയറും.
ആ ആ അതും ആ പുറകിലത്തേത് മാത്രമേ ഉള്ളൂ.
കയറിക്കോ, പോട്ടെ. ആ ഇനി പവർ കൊടുത്ത് സ്റ്റിയറിംഗ് നേരെ പവർ കൊടുത്ത് കയറിക്കോ.
അതിൽ തന്നെ തന്നെയാ വരുന്നത്.
അല്ല അല്ല, എവിടെ തട്ടിയിട്ടില്ല. കയറിക്കോ, പതിയെ മൊമെന്റം കീപ്പ് ചെയ്ത് കയറിക്കോ. വണ്ടി കയറി.
ടേക്ക് ഓവർ ഇല്ല.
ഇച്ചിരി ബാക്കെടുത്ത്, ലേശം പൊട്ടിക്ക് ബാക്കെടുത്ത്. 70% വണ്ടി മേളിലാ. പൊട്ടിക്ക് ബാക്കെടുത്ത് ഇങ്ങോട്ട് ഓടിച്ചോണ്ടിരിക്കാം. സ്റ്റിയറിംഗ് ഫുൾ ഓടി. ആ ബാക്കെടുക്കട്ടെ, ഇങ്ങോട്ട് എടുത്തോ. പോട്ടെ, പൊട്ടിക്കൂടെ, അല്ലെങ്കിൽ ഫുൾ അങ്ങോട്ട് ഓടിച്ചോ. ഫുള്ളടി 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 ഫുള്ളടി. ആ സെറ്റ്. ഇച്ചിരി മുമ്പോട്ട് വന്നിട്ട് സ്റ്റിയറിംഗ് നേരെ, സ്റ്റിയറിംഗ് നേരെ നേരെ, ഫുൾ നേരെ. ഇച്ചിരി ബാക്കെടുത്ത്. മൊമെന്റം ഇല്ലാത്തതുകൊണ്ടാ. ഒരു ഇച്ചിരി മൊമെന്റത്തിലാണ് വണ്ടി കയറുന്നത്. ഒന്നുകൂടെ കാലിലോട്ട് ഇച്ചിരി മൊമെന്റം കൊടുത്തിട്ട് കൊടുത്തു.
ഇങ്ങനെ ഇങ്ങനെ മതി.
നേരെ കയറി. ഇല്ല, ഈ സ്കിഡിന് മാറി. ഇത് നോക്കി, ഇപ്പുറത്ത് നോക്കിയാൽ കാണാം തട്ടിയ സ്ഥലം. ഇതായിരുന്നു, ഇതിലായിരുന്നു ഇരുന്നത് സ്കിഡ്. ഇനി ഒന്നുമില്ല തട്ടാൻ. സെന്ററിൽ ഒരു സ്കിഡ് പ്ലേറ്റ് ഇച്ചിരി ഉടയുന്നു. മൊമെന്റോ മൊമെന്റോ ഇച്ചിരി ഇങ്ങോട്ട് വന്നു, ഇച്ചിരി അങ്ങോട്ടായി.
നോ. ഏയ്,
ഇറങ്ങിക്കോ എന്നാ ട്രൈ ചെയ്യുന്നോ?
ഒന്നുകൂടെ നോക്കാം, എത്ര വേണോ?
ഇച്ചിരി ഈ സൈഡ് പിടിക്കാൻ പറ്റുമോ? ഇത് കണ്ടോ, ഇതിന്റെ ഇത് എന്തായാലും സ്കിഡിന് അടി പോകാത്ത രീതിയിൽ മാക്സിമം അടിക്കുന്ന വണ്ടി കയറും.
ഇങ്ങോട്ടോ?
മണ്ണും കൂടെ ആയെന്ന് തോന്നുന്നു.
മണ്ണായി പയ്യെ കയറാം. ഓടിച്ച സ്റ്റിയറിംഗ് ഈ സൈഡിലോട്ട് കൊടുത്തേ. കൊടു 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 കൊടു. അപ്പുറത്തോട്ട് ഓടിച്ചോ. റിവേഴ്സ് ഔട്ട്.
അങ്ങനെ നമ്മൾ പരാജയപ്പെട്ടിട്ട് വണ്ടി തിരിച്ചിറക്കുകയാണ്, കയറത്തില്ല, വണ്ടിയുടെ ബാക്ക് തട്ടി.
ഇറങ്ങുമല്ലേ ഇനി?
അപ്പം നമ്മൾ റിട്ടേൺ ഇറക്കുകയാണ്. എന്നിട്ട് നമ്മൾ നമ്മുടെ ക്യാമ്പ് സൈറ്റിലേക്ക് പോവാണ്. അടിപൊളി ഒരു ക്യാമ്പ് സൈറ്റാണ്. എന്നിട്ട് നമ്മളവിടെ സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ തിരിച്ചു പോകത്തുള്ളൂ.
പയ്യെ.
അങ്ങനെ നമ്മൾ ഫൈനൽ നമ്മുടെ നൈസായിട്ടുള്ളൊരു ക്യാമ്പ് സൈറ്റിലെത്തി. ക്യാമ്പ് സൈറ്റൊന്നുമല്ല, ഇത് ഗ്രൗണ്ട് ലാൻഡാണ്. അടിപൊളി ഒരു സ്പേസ് കിട്ടിയപ്പോൾ നമ്മളിവിടെ വണ്ടി ഒതുക്കി. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് നമ്മളിവിടെ സ്റ്റേ ചെയ്യും. വ്യൂ ഒക്കെ എൻജോയ് ചെയ്ത് സ്റ്റേ ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് നമ്മൾ റിട്ടേൺ. ഈ വഴിയാണ് നമ്മൾ ഇറങ്ങി വന്നത് ഇങ്ങോട്ടേക്ക്. സോ ഇത് അടിപൊളി ഒരു സ്ഥലമാണ്, ഓഫ് റോഡിങ്ങിനെ പറ്റി കിടിലൻ ഒരു സ്ഥലമാണിത്. സോ നൈസ് ഒരു ലേക്ക്, നല്ല ആംബിയൻസാണ് ഇവിടെ. സോ ഇവിടെ നമ്മൾ ക്യാമ്പ് ചെയ്യാമെന്ന് വെച്ചു. ആംബിയൻസ് കണ്ടിട്ടാണ് നിങ്ങൾ ക്യാമ്പ് ചെയ്യാമെന്ന് വെച്ചത് ഒരു ദിവസം കൂടെ. എന്നിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് പോകും. അപ്പം വീഡിയോക്കകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ഓരോ വീഡിയോയിൽ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാം. നിങ്ങളുടെ സപ്പോർട്ട് വേണം. സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കൊരു എനർജി കിട്ടത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞു തരിക, ഞാൻ തിരുത്താൻ ശ്രമിക്കുന്നതാണ്. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും bye. So stay safe guys.